അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റവ അപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. തലേന്ന് മാവ് അരച്ച് വെക്കാൻ മറന്നു പോയിട്ടുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Rava Appam ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് റവ ബൗളിലിട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ഒരു മൂന്ന് ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഒരുപാട് വേണ്ട കേട്ടോ, ചെറിയ ഒരു സ്പൂണിൽ മൂന്ന് സ്പൂണ് ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ ആയാലും കുഴപ്പമില്ല. അതിനുശേഷം അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പുളിക്കാനൊന്നും മാറ്റി വെക്കുന്നില്ല, അതുകൊണ്ട് ഒരു സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റിന് പകരം നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഏത് വേണമെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടീസ്പൂൺ തേങ്ങയാണ്. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ Rava Appam നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ചേർത്ത് നോക്കുക എല്ലാവരും Rava Appam ഉണ്ടാക്കുമ്പോൾ. ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പൊടികളെല്ലാം മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിച്ച് അടിക്കരുത്, മാവ് നല്ല ലൂസായി പോവും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് അടിച്ചെടുക്കുക. മാവ് നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിൽ നല്ലതുപോലെ മാവ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് ഒന്ന് ചുട്ടെടുക്കാം. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ മാവ് പുളിച്ച് പൊങ്ങി വരും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ചുടാനായിട്ട് ഞാനിവിടെ അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാനായാലും കുഴപ്പമൊന്നുമില്ല. അതിൽ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുകയാണേ. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് വേവിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കണ്ടോ, നിറയെ ഹോൾസ് വരുന്ന കണ്ടോ? നിറയെ ഹോൾസ് വന്നാൽ മാത്രമേ നമുക്ക് അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു കുറേ ഹോൾസ് വന്നതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അപ്പം നല്ലതുപോലെ വെന്ത് വരും. ദേ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതേ തുറന്ന് നോക്കിയാണേ, അപ്പം നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കറിയില്ലാതെ നമുക്ക് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ചൂട് Rava Appam റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ചുട്ടെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഹോള് വന്നിട്ടുണ്ട്. ദേ ഒരെണ്ണെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ് അപ്പം കഴിക്കാനും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.